MES College of Engineering and Technology, Kunnakkara. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
അമ്മയുടെ പേരിൽ മരം നടുന്നത് മഹാ സൗഭാഗ്യമെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ. പ്രകൃതിയുടെ പോഷണത്തിനും ഭൂമിയുടെ രക്ഷയ്ക്കുമായി പ്രധാനമന്ത്രിയുടെ ആഹ്വാനം ഏറ്റെടുത്ത് അമ്മയുടെ പേരിൽ മരം നടുക എന്നുള്ളത് സമൂഹത്തിൽ വലിയ സന്ദേശമാണ് നൽകുന്നതെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ പറഞ്ഞു.
കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് മനുഷ്യന്റെയും സസ്യജാലങ്ങളുടെയും മറ്റു മൃഗാദികളുടെയും ഒക്കെ ജീവിതം ഏറ്റവും ദുഷ്കരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രകൃതിയെ സ്നേഹിക്കാനും മനുഷ്യനെ സ്നേഹിക്കാനും മരങ്ങളെ സ്നേഹിക്കാനും ഒക്കെയുള്ള ഭാരതത്തിന്റെ സംസ്കൃതിയുടെ ഭാഗമായ ജീവിതചര്യ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള അമ്മയ്ക്കൊരു മരം എന്ന ആ ആശയം രാജ്യത്ത് പാരിസ്ഥിതിക രംഗത്തും നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും ഊർജ പ്രതിസന്ധിയെ തടഞ്ഞു നിർത്തുന്നതിനും രാജ്യത്തിന്റെ കാലാവസ്ഥാ വ്യതിയാനം.
പള്ളുരുത്തി കൊത്തലങ്കോ ആശ്രമ മൈതാനിയിൽ നെല്ലിമരത്തിന്റെ തൈ നട്ട ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമ്മമാരുടെ പേരിൽ മരം നടുക എന്നത് മഹാസൗഭാഗ്യം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. BJP Palluruthy area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
ഇന്ന് പള്ളുരുത്തിയിൽ നടക്കുന്ന ചടങ്ങിൽ ഈ പ്രദേശത്ത് കൊത്തലങ്കോ ആശ്രമ പരിസരത്ത് മരം നടാൻ എത്തിയിരിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീമാൻ എ.എൻ. രാധാകൃഷ്ണനാണ്. അദ്ദേഹം ഈ ചടങ്ങ് നിർവഹിക്കും. അതോടൊപ്പം തന്നെ ഈ വേദിയിലെത്തിയിരിക്കുന്ന പാർട്ടിയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും മറ്റു പരിവാർ പ്രസ്ഥാനങ്ങളുടെയും മുഴുവൻ പ്രവർത്തകർ.
BJP സംസ്ഥാന സമിതി അംഗം വി.കെ. സുദേവൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ.എൽ. ജെയിംസ്, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.കെ. റോഷൻകുമാർ, area president എം.എച്ച്. ഹരീഷ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലീല അശോകൻ, ആശ്രമം സുപ്പീരിയർ ജോസഫ് തക്കാളമുറി എന്നിവർ സംസാരിച്ചു. ടി.പി. പത്മനാഭൻ, പി.പി. മനോജ്, പി.വി. ജയകുമാർ, എ.കെ. അജയകുമാർ, എം.എച്ച്. ഭഗവത് സിംഗ്, പി.കെ. രവീന്ദ്രൻ, അശോകൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Palluruthy.